ഇനി ഈ രോഗം നിങ്ങൾക്കില്ലാന്ന് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമെങ്കിൽ കംപ്ലീറ്റ് മാറും. നിങ്ങൾ പഥ്യം പാലിച്ചുകൊണ്ട് ചെയ്താൽ മതി. എന്താ പേര് നിങ്ങളെ?
മുജീബ് റഹ്മാൻ ദാരിമി.
മുജീബുർ റഹ്മാൻ ദാരിമി.
ദാരിമി.
നിങ്ങളെ പേരെന്തായിരുന്നു?
ഷിഹാബ്.
ഷിഹാബ്. എന്താ ശരിക്കും നിങ്ങളെ അസുഖം?
കാലിൻ്റെ ഈ ഇടുക്ക് ഭാഗത്ത് നല്ല വേദന, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അതിശക്തമായ വേദന, അത് എപ്പോഴും ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് അവിടെ പ്രയാസമുണ്ട്.
ആ ആ
പിന്നെ കാലിൻ്റെ അടിഭാഗം തരിപ്പ് പോലെ
ആ ആ നിങ്ങൾ ഡോക്ടറെ കണ്ടോ?
ഡോക്ടറെ കണ്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം പിന്നെ അതിന് ആദ്യം പിന്നെ ഇതൊക്കെ ചെയ്തു, ഇത് എം ആർ I scan കാര്യങ്ങളൊക്കെ ചെയ്തു.
എന്നിട്ട് ആ
അപ്പോൾ അതിൽ പിന്നെ അവർ പറഞ്ഞു ആദ്യം മരുന്ന് ഉപയോഗപ്പെടുത്തി നോക്കാം, മരുന്ന് ഉപയോഗപ്പെടുത്തിയിട്ട് മാറ്റമില്ല എങ്കിൽ ഇൻഷാ അള്ളാ പിന്നീട് സർജറി വേണ്ടി വരും എന്നുള്ള രീതിയിൽ അവർ സർജറി വേണ്ടി വരും എന്ന് പറഞ്ഞു.
അങ്ങനെ ഇത് മാറണമെങ്കിൽ ആ അങ്ങനെ പറഞ്ഞു.
ആ ഇതെല്ലാം മാറ്റമില്ല എങ്കിൽ അങ്ങനെ പറഞ്ഞു.
എന്നിട്ട് നിങ്ങളിപ്പോൾ എന്ത് തീരുമാനിച്ചു?
ഇല്ല, ഞാൻ ഏതായാലും ഇപ്പോൾ പിന്നീടാണ് ഷിയാബ് ബന്ധപ്പെട്ടത്.
ആ ആയിക്കോട്ടെ, എന്തായാലും ഇത് മാറാനൊരു വഴിയുണ്ട്.
അവരിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
വളരെ ലളിതമായ മാർഗമാണ്. നിങ്ങൾ അതൊക്കെ ചെയ്യോ?
ഇൻഷാ അള്ളാ,
ഞാൻ പറയുന്ന പഥ്യവും കാര്യങ്ങളൊക്കെ ചെയ്യും, ഉറപ്പാണ്.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ആ എന്നാൽ ഇനി ഇത് മാറും. ശിഹാബ് ഭായി, ഉസ്താദ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ശരി ചെയ്യോ? ഉറപ്പുണ്ടോ? ഏ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഏ എന്നാൽ അൽഹംദുലില്ലാ, ഞാനാണ് പറയുന്നത്, ഇനി ഈ രോഗം പൂർണ്ണമായിട്ട് മാറും. ഏ ഇനി ഇയാൾക്ക് ഈ രോഗമില്ല. ഞാനാ പറഞ്ഞു, ഇനി ഈ രോഗം നിങ്ങൾക്കില്ലാന്ന്. നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമെങ്കിൽ കംപ്ലീറ്റ് മാറും. നിങ്ങൾ പഥ്യം പാലിച്ചുകൊണ്ട് ചെയ്താൽ മതി. കുറച്ച് ബാക്കോട്ട് ഇരുന്നുള്ളൂ. ഇവിടെ കസരന്ന് ഇവിടുന്ന് ഒരു തൈലം തരും. ഈ ഒരു പൊടി ഒരു മണിക്കൂർ കഴിഞ്ഞ് ചൂട് വെള്ളം കുടിക്കുക. ഇത് രാവിലെ വൈകുന്നേരം കാലൂടെ എത്തും. രണ്ട് കാലിനും രണ്ട് കാലിനും പറ്റുള്ളൂ.